ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 53, slokam 5, 6, 7, 8. സമുദ്യതോ ധൈനുകപാലനേഹം കഥം വധം ധൈനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവമഗ്രജേന സുരൗഘയോദ്ധാരമജീഘനസ്ത്വം. തദീയഭൃത്യാനപി ജംബുകത്വേനോപാഗതാനഗ്രജസംയുതസ്ത്വം ജംബൂഫലാനീവ തദാ നിരസ്തഃ താലേഷു ഖേലൻ
ഭഗവന്നിരാസ്ഥഃ.
വിനിഘ്നതി ത്വയ്യഥ ജംബുകൗഘം സനാമകത്വാദ്വരുണസ്തദാനീം ഭയാകുലോ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യഥിതേതി മന്യേ. തവാവതാരസ്യ ഫലം മുരാരേ സംജാതമദ്യേതി സുരൈർനുതസ്ത്വം സത്യം ഫലം ജാതമിഹേതിഹാസി ബാലൈഃ സമം താലഫലാന്യഭുങ്ക്ഥാഃ. സമുദ്യതഃ ധൈനുക പാലനേ അഹം കഥം വധം ധൈനുകം അദ്യ കുർവേ ഇതി ഇവ മത്വാ ധ്രുവം അഗ്രജേന സുരൗഘ യോദ്ധാരം അജീഘനഃ ത്വം. തദീയ ഭൃത്യാൻ അപി ജംബുകത്വേന ഉപാഗതാൻ അഗ്രജ സംയുതഃ ത്വം ജംബുഫലാനി ഇവ തദാ നിരാസ്ഥഃ താലേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥഃ.
വിനിഘ്നതി
ത്വയി അഥ ജംബുക ഔഘം സനാമകത്വാത് വരുണഃ തദാനീം ഭയാകുലഃ ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യഥിത ഇതി മന്യേ. തവ അവതാരസ്യ ഫലം മുരാരേ സഞ്ജതം അദ്യ ഇതി സുരൈഃ നുതഃ ത്വം സത്യം ഫലം ജാതം ഇഹ ഇതി ഹാസി ബാലൈഃ സമം താലഫലാനി അഭുങ്ക്ഥാഃ.
പദങ്ങൾ. ഹരേ കൃഷ്ണ. ഇനി இந்த അഞ്ചാവത് ശ്ലോകത്തിൽ என்ன சொல்றான்னா, ഭഗവാനിരിക്കെ നിറയെ വധങ്ങൾ നാം പണിയാച്ച്, ഇനിയിപ്പം இந்த ധേനുകനോട് വധം അണ്ണ ബലരാമൻ മണ്ണട്ടുங்கிற மாதிரி അണ്ണാക്ക് വിട്ടു കൊടുക്കറ. അദ്യ ധൈനുക പാലനെ സമുദ്യതഃ അഹം ധൈനുകം വധം കഥം കുർവേ ഇതി മത്വാ ഇവ ത്വം അഗ്രജേന ധ്രുവം സുരൗഘയോദ്ധാരം അജീഖതഃ. இந்த ധൈനുകത്തെ പാലനം പണ്ണർത്തുകാക്ക് നാനിങ്കി അവതാരം பண்ணிருக்கேன். அப்படி இருக்கப்பட்ட நான் எப்படி இந்த ധേനുകവധത്തെ பண்ணுவேன்? அதனால அண்ணா இதை பண்ணிக்கேட்டு அப்படின்னு சொல்லி ബലരാമനാക്കും ധേനുകവധം பண்ணப்பட்டது. ജംബൂകത്വേന ഉപഗതാൻ തദീയ ഭൃത്യാൻ അപി. இந்த ധേനുകാസുരനോട് ഭൃത്യന്മാരിരിക്കെ കുറുക്കന്മാരെ മാതിരി, ജംബൂകെന്ന കുറുക്കൻ, കുറുക്കന്മാരെ മാതിരി ഓടിവറ. ഭഗവൻ ത്വം അഗ്രജ സംയുതഃ, ഭഗവാൻ അണ്ണ ബലരാമനോട് ചേർന്ന് തഥാ നിരസ്തഃ ഖേലൻ, അവ കൂടെ ഒട്ടുമൊരു ബുദ്ധിമുട്ടില്ലായി ரொம்ப ഈസിയാ വിളയാടി. ജംബൂഫലാനി തവ താലേഷു നിരസ്തഃ, அந்த ഞാവൽപ്പഴങ്ങള്, ഞാവൽപ്പഴത്തെ എപ്പടി എടുപ്പാളോ, ഞാവൽപ്പഴം ரொம்ப വേഗം വരുമേ, അതേമാതിരി இந்த ധേനുകനെ அப்படியே മേലെ പോട്ടുവിടുற ബലരാമൻ. എന്നിട്ട് അതെന്താ കരിമ്പനേക്കുള്ള തൂക്കി വിട്ടെറിഞ്ഞു വിടുறாரு. അഥ ത്വയി ജംബുകൗഖം വിനിഘ്നതി സ നാമകത്വാത് വരുണഃ തദാനീം ഭയാകുലഃ. അപ്പം അങ്കന്ത ജംബുകന്മാര്, ജംബുകന്ന കുറുക്കന്മാര് എല്ലാം ബലരാമൻ ഇന്ത മാതിരി വധം പണ്ണറ സമയത്തില് അതേ പേരില് ജംബുകൻ എങ്കറ പേരിലേ സനാമകത്വാത് അതേ പേരിലുള്ള വരുണൻ, വരുണഹ വരുണൻ ഭയന്ത് തദാനീം ഭയാകുലഹ ഭയന്ത് ജംബുകനാമധേയം ശ്രുതിപ്രസിദ്ധം വ്യഥിത ഇതി മന്യേ. ജംബുകൻ அப்படிங்கிற പേരില്, அப்படிங்கிற പേര് വേദങ്ങളിലെ മാത്രം ഇരിക്കത്തക്കനെയാ. ശ്രുതികളിൽ വേദങ്ങളില് മാത്രം തന്നോട് പേര് ജംബുകൻ. ജംബുകൻ എന്നുള്ളത് കുറുക്കൻ എന്നൊരർത്ഥമുണ്ട്, വരുണനോട് ഒരു പേരും കൂടിയാക്കും. വരുണനുക്ക് ബാക്കിയൊന്നും എന്താ ജംബുകൻകറ പേര് വെக்கிறതില്ലേ, ഇതിലെ മാത്രം വെക്കറ, ശ്രുതിയില് വേദങ്ങളിലെ മാത്രം താൻ അന്ത പേര് വറത്. അതെന്താ ജംബുകന്മാരെ എല്ലാരെയും ഭഗവാൻ ബലരാമൻ കൊന്നതിനാലേ ആയിരിക്കലാം എന്ന് சொல்ற. എട്ടാം ശ്ലോകം. മുരാരേ തവ അവതാരസ്യ ഫലം അദ്യ സഞ്ജാതമിതി. ഹേ മുരാന്തക, മുരാരേ മുരന വധം പണ്ണിന ഭഗവാനെ, ഉങ്ങളോട് അവതാരത്തോട് ഫലം ദാപ്പങ്കി വந்தாச்சு அப்படின்னு. സുരൈഹി നുതഹാത്വം ഹാസി, ദേവന്മാരെല്ലാം സ്തുതി പണ്ണറ. അപ്പോ ത്വം ഹാസി, ഭഗവാൻ എന്നെ പண்றாரு, അങ്ങ് ചിരി പുഞ്ചിരിച്ചെന്തിരിക്കാര. ഇഹ ഫലം ജാതം സത്യം ഇതി ബാലൈഹി സമം താലഫലാനി അഭുങ്ക്താഹ. ദേവാളെല്ലാം അങ്ങ് സ്തുതി പണ്ണറ, ഓരോ രാക്ഷസന്മാരെയാ നിങ്ങൾ ഇല്ലാതൊക്കെ ആക്കറൾ, இந்த ഭൂമിയോട് ഭാരത്തെ കുറയ്க்கிறதுക്കാ വേണ്ടി രാക്ഷസ ഉന്മൂലനം പണ്ണറൾ அப்படின்னு ചൊല്ലി അവ സ്തുതി പണ്ണർത്തേ ഇങ്ങ ഭഗവാൻ ചിരിക്കർത്തേ இந்த ഗോപക്കുട്ടികൾ എന്നെ പണ്ണறது, இந்த ഫലം താലഫലം ഇഹ ഫലം ഇങ്ങ എங்களுக்கு இந்த പഴം കടച്ചത് அப்படிங்கிற அப்படின்னு അവ സന്തോഷപ്പെടുற. ഇങ്ങ ഫലം എന്നുള്ളതുക്ക് രണ്ടർത്ഥമുണ്ട്. എங்களுக்கு ഇങ്ങ കൃഷ്ണൻകര ഫലത്തെ കടച്ചിരിക്ക്, നല്ല പഴുത്ത പഴം സത്യமான அந்த ഭഗവാനെ ഇങ്ങ കടച്ചിരിക്ക് அப்படின்னு ഒരർത്ഥമാകലാം. കുഴന്തകൾക്ക് എന്നെ വേണം ചാപ്പിടறதுக்கு കടച്ചാഴ്ചനാവാതില്ല സന്തോഷം. അപ്പോൾ അവ എங்களுக்கு இந்த താലഫലം കടച്ചിരിക്ക് அப்படிங்கிற அதுக்கല്ലോ കൂട്ടിന്ത് പോറ സുദാമ. ഇത് ബാലൈഹി സമം இப்படி அந்த കുട്ടികൾ കൂടെ ചൊല്ലിന്ത് ഫലാനി അഭുങ്ക്താഹ அந்த കരിമ്പനയോട് ഫലങ്ങളെല്ലാം പഴങ്ങളെല്ലാം നിറയെ എല്ലാവരുമാ ചാപ്പിടുറ. ഹരേ കൃഷ്ണ.